നമുക്ക് സി പോസ്റ്റിൽ ആദ്യം അതിഥിയുടെ വിശേഷങ്ങളിലേക്ക് തന്നെ പോകാം. ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്ന ഒരു ലോക റെക്കോർഡ് ജേതാവാണ്, ഒരു DJ ആണ് ഇദ്ദേഹം. ഇലക്ട്രോണിക് മ്യൂസിക് live set കാറ്റഗറിയിൽ ഇദ്ദേഹം റെക്കോർഡ് നേടിയിട്ടുണ്ട്. 18 മണിക്കൂർ 36 മിനിറ്റും തുടർച്ചയായി DJ അവതരിപ്പിച്ചാണ് Evan John ചരിത്രം സൃഷ്ടിച്ചത്. നെതർലൻഡ് സ്വദേശിയായ റൈനിയസ് അനബയുടെ പേരിലുണ്ടായിരുന്ന 11 മണിക്കൂറും 11 മിനിറ്റും എന്ന റെക്കോർഡാണ് തിരുത്തി കുറിച്ചത്. ഈ തിരുവനന്തപുരംകാരൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. സ്വാഗതം Evan John, സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഈ റെക്കോർഡ് നേട്ടത്തിനെ പറ്റി പറയാം. 2 മാസം മുമ്പ് നമുക്കറിയാം മാളിലൊരു വലിയൊരു ഇവന്റ് നടന്നു. അതിൽ ഇത്രയും മണിക്കൂർ തുടർച്ചയായിട്ടൊക്കെ DJ അവതരിപ്പിച്ച് റെക്കോർഡ് നേടിയെന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ആളെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
അതെ, ഓക്കെ. സോ നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെ, അതായത് 256 അവേഴ്സാണ് നമ്മൾ ഇവൻറ്റ് ചെയ്തിരുന്നത്. നമ്മൾ ഈ ഇവൻറ്റിൻ്റെ ഉദ്ദേശം against to drugs and no war എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്തത്. ഞാനും എൻ്റെ കൂടെ വേറൊരു പുള്ളിക്കാരുണ്ടായിരുന്നു, ഷൈജുലാൽ. പുള്ളിക്കാരൻ ഇപ്പം നാട്ടിലില്ല, അതുകൊണ്ടാണ് പുള്ളിക്കാരന് ഇതിൽ പങ്കെടുക്കാൻ പറ്റാത്തത്. ആക്ച്വലി എനിക്ക് കിട്ടിയ റെക്കോർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് ഇലക്ട്രോണിക് മ്യൂസിക്കാണ് കിട്ടിയിരിക്കുന്നത്. അത് world record വന്നിരിക്കുന്ന 11 അവേഴ്സും 34 മിനിറ്റ്സുമാണുള്ളത്. അതിന് ഞാൻ ബ്രേക്ക് ചെയ്തിട്ടാണ് 18 അവേഴ്സും 36 മിനിറ്റ്സുമായിട്ട് ഞാനത് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് guinness റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്. അതിന് പുറമെ എനിക്ക് കിട്ടിയിരിക്കുന്നത് ടാലൻറ്റ് റെക്കോർഡ്സ് 2004 എന്ന് പറഞ്ഞ റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. ടാലൻറ്റ് world record എന്ന് പറഞ്ഞ അടുത്ത റെക്കോർഡും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് പുറമെ URF 2024 എന്ന് പറഞ്ഞ റെക്കോർഡും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ DJ എന്നുള്ള ഈ ലോകത്തേക്ക് എത്തിയിട്ട് എത്ര കാലമായി? ഒരു റെക്കോർഡ് നേടണം അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം ഇതിലേക്ക് വന്നപ്പോൾ മുതലുണ്ടായിരുന്നോ?
ആക്ച്വലി ഞാൻ DJ ഇൻഡസ്ട്രിയിൽ ഇറങ്ങിയിട്ട് I think 14-15 ഇയേഴ്സായി ഞാൻ ഇൻഡസ്ട്രിയിൽ ഇറങ്ങിയിട്ട്. ഞാനും ഷൈജുലാലും എന്ന് പറഞ്ഞ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ടും കൂടെ നമ്മളൊരു 1 ഇയറായിട്ട് ഇത് പ്ലാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മളിത് പോസിബിൾ ആവുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ ട്രൈ ചെയ്തിട്ടാണ് ഒരു 1 ഇയറായിട്ട് നമ്മളതിന് വേണ്ടി ട്രൈ ചെയ്തിട്ടാണ് ഇത് പോസിബിളായത്.
ഈ 18 മണിക്കൂർ 36 മിനിറ്റ് എന്ന് പറയുമ്പോൾ ഇത് തുടർച്ചയായിട്ടുള്ളൊരു പ്രോസസ്സ് ആയിരുന്നല്ലോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരുക്കങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാക്ടീസ് അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ ഇതിനു മുമ്പ്?
ഇതിന് പ്രാക്ടീസായിട്ട് നമ്മളിതിന് ഒരു മാസം മുമ്പേ നമ്മൾ കുറച്ച് യോഗ, കുറച്ച് വർക്കൗട്ട്, എക്സസൈസ്, ഈ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഉറക്കത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മളിതെല്ലാം ഒരു മാസം നമ്മൾ കുറച്ചൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഇത് ഒന്നിച്ചായിരുന്നു എന്ന് പറഞ്ഞാൽ 18 മണിക്കൂർ തുടർച്ചയായിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് അങ്ങനെ എന്തെങ്കിലും ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നോ?
ഇതിൽ നമുക്ക് കിട്ടുന്നത് 4 അവേഴ്സിന് 10 മിനിറ്റ്സ് ബ്രേക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ 4 അവേഴ്സിന് 10 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ 8 അവേഴ്സിനായിരിക്കും എടുക്കുന്നത്, ചിലപ്പോൾ 16 അവേഴ്സിനായിരിക്കും. Because നമുക്ക് 10 മിനിറ്റ്സ് ബ്രേക്ക് കിട്ടിയിട്ട് നമുക്ക് വാഷ്റൂമിൽ പോയിട്ട് വരാനും ഇതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. Because ഈ ബ്രേക്ക് കിട്ടുന്ന സമയത്ത് നമുക്ക് വാഷ്റൂമിൽ പോകണമെന്നില്ല, ആ സമയത്ത് നമുക്ക് വിശക്കണമെന്നില്ല. അപ്പം നമ്മൾ അതനുസരിച്ചാണ് നമ്മൾ ആ ബ്രേക്ക് എടുത്തുകൊണ്ടിരുന്നത്.
ഇതിലിപ്പോൾ നമുക്കറിയാം DJ എന്ന് പറയുമ്പം ഒരു ഇവൻ്റാണെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകിച്ച് യുവാക്കളെ അല്ലെങ്കിൽ ആ ഒരു സ്പോട്ടിൽ ആളുകളെ എൻ്റർടൈൻ ചെയ്യുന്ന ഒരു മീഡിയ തന്നെയാണ് ഈ DJ എന്നുള്ളത്.
അതെ,
അപ്പോൾ ഈ റെക്കോർഡ് നേടിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ റെക്കോർഡിൻ്റെ ആ സമയത്ത് ഇപ്പം എനിക്കറിയാം ട്രാവൻകൂർ മാളിലായിരുന്നു ഈ പരിപാടി നടന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നു അവിടെയുള്ള ആളുകളുടെയൊക്കെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അവിടെ
ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നോ?
മാൾ ഓഫ് ട്രാവൻകൂറിൽ നിന്ന് നല്ല സപ്പോർട്ടിങ് ആയിരുന്നു, നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. Because ഈ 12 ദിവസം ഈ 24 അവേഴ്സ് നമുക്ക് ഇലക്ട്രിസിറ്റി തരിക, AC തരിക, അതൊന്നും ചെറിയ കാര്യമെന്നല്ല. പിന്നെ അവിടെ വാക്കിംഗ് മോർണിംഗ് 10 to night 10 വരെ നമുക്കവിടെ വാക്കിംഗ് ഉണ്ടായിരുന്നു. അതായത് ക്രൗഡിന് ഏത് സമയം ഫ്രീ എൻട്രി ആയിരുന്നു, എല്ലാവർക്കും വന്ന് അത് കണ്ടിട്ട് പോവാം. After 10 o'clock mall close ചെയ്യായിരിക്കും, പക്ഷേ നമ്മളവിടെ മ്യൂസിക് 24 അവേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് പ്ലേ ചെയ്തുകൊണ്ടിരിക്കും.
വേറെ എവിടെയൊക്കെയാണ് ഇതിന് മുമ്പ് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഫീൽഡിലുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഈ ഇന്ത്യക്ക് പുറത്തൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ അവതരിപ്പിച്ചിട്ടുണ്ടോ?
ഞാൻ ഇന്ത്യക്ക് പുറത്ത് ദുബായിൽ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇന്ത്യയിൽ തന്നെ ഞാൻ ഒരുപാട് സിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം ആൻഡമാനിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാംഗ്ലൂർ, ഡൽഹി, മുംബൈ, ചെന്നൈ, ഹൈദരാബാദ്, അങ്ങനെ ഒരുപാട് ട്രാവൽ ചെയ്ത് ഞാൻ ഷോ ചെയ്തിട്ടുണ്ട്.
ഈ DJയിലേക്ക് വന്നത് എന്താണ്? ഇത് ചെറുപ്പം മുതലേ ഇങ്ങനെ ഇതിലേക്കൊക്കെ വലിയ ആഗ്രഹമൊക്കെ ഉണ്ടായിട്ട് വന്നതാണോ?
ഇത് ആക്ച്വലി ചെറുപ്പം മുതലേ മ്യൂസിക്കിനോടും ഡാൻസിനോടും എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ 10th standard കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു ടൂർ ഒരു ഗോവയിൽ പോയപ്പോഴാണ് ഫസ്റ്റ് ടൈം ഞാൻ DJing കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ വന്നിട്ട് ഞാൻ ഇവിടെ ഒരു DJ ആർട്ടിസ്റ്റിനെ ഞാൻ തപ്പിപ്പിടിച്ചു. ഞാൻ പുള്ളിക്കാരൻ്റെ കൂടെ അസിസ്റ്റൻ്റ് ചെയ്തു. പിന്നെ ഞാൻ കോഴ്സ് അറ്റൻഡ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഇൻഡസ്ട്രിയിലോട്ട് വന്നത്.
എനിക്ക് തോന്നുന്നു DJയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആളല്ലാന്ന് തോന്നുന്നു, പാട്ടിൻ്റെ വഴികളിലൂടെയൊക്കെ പോകുന്ന ആളാണല്ലേ? മറ്റെന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ്?
ഇതുമായിട്ട് ഞാൻ പിന്നെ എനിക്ക് സ്വന്തമായിട്ട് മ്യൂസിക്, അതായത് ഇലക്ട്രോണിക് മ്യൂസിക്കിൻ്റെ ലൈവ് പ്രൊഡക്ഷൻ ഉണ്ട്. ഒരു ആൽബം റിലീസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഡിസംബറിലത്തേക്ക് വേണ്ടി റിലീസ് ചെയ്യാനാണ് വെയിറ്റ് ചെയ്യുന്നത്. Because എൻ്റെ ഈ guinness ഇൻ്റെ ആ പേപ്പർ വർക്കും പ്രൊസീജിയേഴ്സൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബറിലാണ് കിട്ടുന്നത്. ഇതിലേറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡിൽ ഏറ്റവും കൂടുതൽ guinness വിന്നേഴ്സ് ഉള്ളത് നമ്മുടെ കേരളത്തിലാണ്.
അത് ശരി. അപ്പോൾ ഇതിൽ തന്നെ ഈ DJയിൽ തന്നെയാണോ പറയുന്നത് അതോ?
DJയിലല്ല, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടാലൻറ്റിലായിട്ട് ഏറ്റവും കൂടുതൽ ടാലൻ്റായിട്ട് guinness ബുക്കിലുള്ളത് കേരളത്തിലാണ്.
ഓക്കെ ഓക്കെ.
ഇന്ത്യയിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകളുള്ളത്.
ഓ അത് ശരി. അപ്പോൾ എന്തായാലും
അത് ഞാൻ ഇതിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കാണ് എനിക്ക് മനസ്സിലായത്.
അത് ഇവാനിലൂടെ കുറച്ചുകൂടെ കേരളത്തിലേക്ക് വന്നു അല്ലേ? അതെങ്ങനെയാണ് ഈ എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ ഇതിലേക്ക് റെക്കോർഡൊക്കെ നേടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരുക്കങ്ങൾ 18 മണിക്കൂറൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വലിയ പ്രതീക്ഷയിൽ തന്നെയാണോ പോയത്?
ഞാൻ 24 അവേഴ്സ് പ്ലാൻ ചെയ്താണ് പോയത്. 18 അവേഴ്സിൽ ബ്രേക്ക് ആയതുകൊണ്ടുള്ളൊരു സങ്കടമുണ്ട്.
ഓക്കെ
പിന്നെ ആ സമയത്ത് നമുക്ക് ഈ 4 അവേഴ്സ് ബ്രേക്ക് ആവും, ഈ ബ്രേക്ക് കിട്ടുന്ന സമയത്ത് നമുക്കവിടെ ഡോക്ടേഴ്സ് ഉണ്ട്, നമ്മളെ BP നോക്കാനും ഷുഗർ ലെവൽ ടെസ്റ്റ് ചെയ്യാനും.
ഓക്കെ ഓക്കെ.
അവർക്കത് നമ്മൾ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം അതവിടെ സ്റ്റോപ്പാണ്. അപ്പം അവർ നമ്മൾ ഫുഡ് ഡയറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി എങ്ങനെയാണ്, ഏത് ലിക്വിഡ് ഫുഡ് കഴിക്കണം, എങ്ങനത്തെ ജ്യൂസ് കുടിക്കണം, എത്ര നേരം കൺട്രോൾ ചെയ്യണം, ഇതെല്ലാം നമുക്ക് അവിടെ നിന്ന് ഇവർ പറഞ്ഞു തരും. ഇപ്പോൾ ഹെൽത്തിൽ നമ്മൾ ഓക്കെ അല്ല എന്നൊന്നുണ്ടെങ്കിൽ അവരപ്പം അവിടെ കട്ട് ചെയ്യണം നമ്മളെ guinness.
അത് ശരി. അപ്പോൾ 24 മണിക്കൂർ ചെയ്യണം എന്നുള്ള ആഗ്രഹമായിട്ട് പോയതാ.
ആഗ്രഹത്തിലാണ് ഞാൻ പോയത്. പക്ഷേ എന്ത് ചെയ്യാൻ, എൻ്റെ ഫ്രണ്ട്
പക്ഷെ സാരമില്ല, 18 മണിക്കൂറാണെങ്കിലും നമുക്ക് റെക്കോർഡ് നേടാൻ പറ്റിയല്ലോ അല്ലേ?
ആ ആ ആ
ഇനി എന്തൊക്കെയാണ് ഇപ്പോൾ നേരത്തെ ഒരു ആൽബത്തിന്റെ കാര്യം പറഞ്ഞത്, അതിനെപ്പറ്റിയും കൂടെ ഒന്ന് പറയൂ, എങ്ങനെയാണ് അത്?
അത് ഞാനൊരു 5 ട്രാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി എനിക്കൊരു റെക്കോർഡ് ലേബിൾ വേണം, അതൊന്ന് റിലീസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ guinness ഇൻ്റെ പേപ്പർ പ്രൊസീജിയേഴ്സ് വർക്കെല്ലാം കഴിയുമ്പോഴത്തേക്ക് എനിക്ക് റെക്കോർഡ് ലേബിൾ കിട്ടാൻ ഈസി ആയിരിക്കും. അപ്പോൾ അതിനു വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ ആൽബത്തിന്റെ മറ്റു പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടോ? ഇത്
മ്യൂസിക് എല്ലാം കഴിഞ്ഞ് കുറച്ച് ഈ മാസ്റ്ററിങ്ങിനുള്ള കുറച്ച് പരിപാടി മാത്രമേ ഉള്ളൂ.
എത്ര പാട്ടുകളുണ്ട് അതിൽ?
അതിൽ 5 എണ്ണം.
5 എണ്ണം താങ്കൾ തന്നെ ചെയ്തത്?
ഞാൻ തന്നെ ചെയ്തതാണ്.
ഓക്കെ ഓക്കെ. അതിൻ്റെ എല്ലാ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടിരിക്കുകയാണോ?
വിഷ്വൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ഒന്നും ചെയ്തിട്ടില്ല, ഇപ്പം ഓഡിയോ മാത്രമേ റിലീസ് ചെയ്യുന്നുള്ളൂ.
ഓക്കെ. ഇതിനു മുമ്പ് ഇതുപോലെ എന്തെങ്കിലും വർക്കുകൾ ചെയ്തിട്ടുണ്ടോ, അതോ ഇത് ആദ്യത്തേതാണോ?
അല്ലല്ലല്ല, ഇതിനു മുമ്പേ കുറച്ച് മാഷപ്സും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇനി എന്താണ് ഇതിൽ ഇപ്പോൾ ഈ DJ ഈ ഫീൽഡിൽ ഇനി എന്തെങ്കിലും ഒരു പുതിയതായിട്ട് ഒരു റെക്കോർഡ് നമ്മൾ നേടിക്കഴിഞ്ഞു, ഇനി എന്തെങ്കിലും ഇതിൽ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഒരു ആഗ്രഹമോ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും
ഇത് ആക്ച്വലി ഞാൻ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്, ഇപ്പം എല്ലാവരും DJ അല്ലെങ്കിൽ DJ party എന്ന് കാണുന്നത് എല്ലാവരും ഒരു വേറൊരു രീതിയിലാണ് കാണുന്നത്. ഈ DJ പാർട്ടിക്ക് പോകുന്നവരെല്ലാവരും അങ്ങനെയാണ് ഇങ്ങനെയാണ്, എല്ലാവരും ഒരേ കാറ്റഗറിയിലാണ് കാണുന്നത്. അതെനിക്കൊന്ന് മാറ്റിയെടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഏതെങ്കിലും പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ടോ? അതിൻ്റെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്? കാരണം ഈ റെക്കോർഡ് നേടിയ ശേഷം ഇപ്പോൾ നമ്മൾ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ DJ ചെയ്യുമ്പോൾ ഒരു റെക്കോർഡ് നേടിയെന്നുള്ളൊരു ക്യാപ്ഷനും കൂടെ ഉണ്ടല്ലോ.
ഞാൻ അതിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. Because ഇപ്പം കൂടുതലും ഞാൻ ക്ലബ് ഷോയ്സും ടിക്കറ്റ് ഷോയ്സുമാണ് ചെയ്യുന്നത്. റെക്കോർഡ് കഴിഞ്ഞ് ഞാൻ ആ ഒരു മാസം ബ്രേക്ക് ആയിരുന്നു. ഇപ്പം ലാസ്റ്റ് ഞാൻ കൊച്ചിയിൽ ഹോളിഡേയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ക്രൗഡ് ഉണ്ടായിരുന്നു. Because ഒരുപാട് പേര് എൻ്റെ അടുത്ത് സംസാരിക്കാത്ത ഒരുപാട് ആർട്ടിസ്റ്റുകൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നുണ്ട്. അവരുമായിട്ട് കൊളാബ് ചെയ്ത് വർക്ക് ചെയ്യാന്ന് പറയുന്നുണ്ട്. ഇങ്ങനത്തെ കുറേ നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ഒരുപാട് ഗിഗ് കിട്ടുന്നുണ്ട്. Because guinness കിട്ടിയതുകൊണ്ട് പ്രയോറിറ്റി കിട്ടുന്നുണ്ട്. Because മുമ്പൊക്കെ 5 ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ മൂന്നാമത് പ്ലേ ചെയ്തുകൊണ്ടിരുന്ന ഞാനിപ്പോൾ ഹെഡ് ലൈനർ ആവുന്നുണ്ട്. ഹെഡ് ലൈനർ അതായത് മെയിൻ ഇന്റർനാഷണൽ ആക്ട് വരുമ്പോഴത്തേക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എനിക്ക് ഓപ്പർച്യൂണിറ്റികൾ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഇപ്പോൾ കേരളത്തിന് പുറത്തൊക്കെ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഈ DJ ബന്ധപ്പെട്ട് കേരളത്തിന് പുറത്തെ ഒരു ഓഡിയൻസും കേരളത്തിലെ ഓഡിയൻസും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കാരണം ഇപ്പോഴാണ് കേരളത്തിൽ കുറച്ച് കാലങ്ങളല്ലേ ആയുള്ളൂ ഈ DJ കൂടുതൽ ആളുകളിലേക്ക് വരുന്നു എന്നുള്ളത്.
ഇല്ല, ആക്ച്വലി മുമ്പ് ഇച്ചിരി റെസ്പോൺസ് കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ 2020 വരുമ്പോഴത്തേക്ക് നല്ല റെസ്പോൺസാണ്. ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റേതായ റെസ്പോൺസ് കിട്ടുന്നുണ്ട്. മുമ്പ് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പം കുഴപ്പമില്ല, നല്ല റെസ്പോൺസാണ്.
ഇനി ഏതെങ്കിലും പുതിയ പ്രോജക്റ്റ് ഏതെങ്കിലും കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ ഈ കേരളത്തിൽ തന്നെ ഏതെങ്കിലും പ്രോജക്റ്റുകളുണ്ടോ?
ഇനിയിപ്പോൾ അടുത്ത ഒരു ദുബായിലോട്ടൊരു ടൂർ ചെയ്യുന്നുണ്ട് നെക്സ്റ്റ് മന്ത്. ഒരു മാസത്തേക്ക് വേണ്ടി ഒരു 12 ഷോ ആയിട്ട് വന്ന് ബുക്കിംഗ് നിൽക്കുകയാണ്. ഒരു 12 ദിവസത്തേക്ക് ദുബായ്, ഷാർജ, ഖത്തർ അങ്ങനെ നിൽപ്പുണ്ട്.
ഇപ്പം ഈ ഇവന്റ്സ് എപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? എന്ന് പറഞ്ഞാൽ ഒരു സീസണിലായിട്ടാണോ കിട്ടുന്നത്, അതോ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു പ്രത്യേകത അനുസരിച്ച് ഇപ്പോൾ കല്യാണങ്ങൾക്കായാലും അങ്ങനത്തെ അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ പ്രോഗ്രാമുകൾക്കായാലും ഒക്കെ ഒരു കോർപ്പറേറ്റ് കമ്പനികളുടെ പ്രോഗ്രാമുകളിലൊക്കെ ഇപ്പോൾ ഒരു DJ നടക്കുന്നുണ്ട്.
സീസണാണ്, സീസണാണ്, സീസണ്. ഇപ്പം എല്ലായിടത്തും DJ function നടക്കുന്നുണ്ട്.
അപ്പോൾ എന്താണ് ഇനി അടുത്തൊരു പ്രോജക്റ്റ് ഏതാണ്? കേരളത്തിലുള്ള പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
ഇനി അടുത്തത് ഞാൻ വരുന്ന 20-ാം തീയതി കോട്ടയത്തൊരു ഷോ ഉണ്ട്, ഒരു ടിക്കറ്റ് ഇവൻറ്റ്. അതാണ് ഇനി അതുള്ളത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മന്ത് ബാംഗ്ലൂർ ഒരു ഗിഗുണ്ട്. ഒന്നല്ല, 3 ഗിഗുണ്ട്.
ഇനി എന്തെങ്കിലും ഇനി അടുത്തൊരു റെക്കോർഡിലേക്ക് പോകാൻ വല്ല പ്ലാനിങ് ഉണ്ടോ?
അടുത്ത റെക്കോർഡ് ഞാൻ ഈ 250 അവേഴ്സ് പ്ലേ ചെയ്ത സമയത്ത് ഞാൻ ചുമ്മാ കണ്ണ് കെട്ടി ഒന്ന് പ്ലേ ചെയ്തായിരുന്നു ഒരു 4 അവേഴ്സ്. അപ്പം ഞാൻ ആ guinness കിട്ടിയിട്ട് അടുത്തതിന് ഞാൻ കണ്ണ് കെട്ടി ഒന്ന് പ്ലേ ചെയ്ത് അടുത്ത റെക്കോർഡ് എടുക്കേണ്ട ഒരു ചെറിയൊരു പ്ലാനിങ്ങിലാണ്.
അത് ശരി.
അതെന്തായാലും നെക്സ്റ്റ് ഇയർ ഇല്ല, ഒരു 2 വർഷം കഴിഞ്ഞിട്ട് എടുക്കുന്നുള്ളൂ.
അപ്പോൾ ഈ റെക്കോർഡ് സ്വന്തം റെക്കോർഡിനെ തന്നെ തകർക്കാൻ വേണ്ടി അടുത്ത റെക്കോർഡ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? എന്തായാലും എല്ലാവിധ ആശംസകളും ഇവാൻ. ഈ പറഞ്ഞതുപോലെ തന്നെ കണ്ണ് കെട്ടിയിട്ടുള്ള ഒരു അടുത്ത റെക്കോർഡ് നേടി നമുക്കിനി വീണ്ടും നമുക്ക് സംസാരിക്കാം. എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഒക്കെ നടക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.
Thank you, thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.